ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാനമില്ലാത്ത ഈ ദുഷ്ടലോകത്തിൽ ദിവ്യ സമാധാനം നിറഞ്ഞവരായി സമാധാന പ്രഭുവായ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ അദൃശ്യനും സകലത്തിൻ്റെയും ഉടയവനുമായി പരമപിതാവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല സന്ദർഭത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ ആരാധനയ്ക്കായി തിരുവചനം നൽകുന്ന അതിവിശേഷമായ ഒരു വേദഭാഗം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ഇതാ ഇതൊരു കൽപ്പനയാകുന്നു. ആരാണ് ഇത് കൽപ്പിച്ചത്? ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തു. ആരോടാണ് കൽപ്പിച്ചത്? പാപിനിയായ ഒരു ശമര്യക്കാരി സ്ത്രീയോട്. ഇതിൻ്റെ പശ്ചാത്തലം പശ്ചാ പശ്ചാത്തലം നമുക്കറിയാമല്ലോ. യഹൂദനായ ഒരു യാത്രക്കാരനെന്ന പോലെ വെള്ളം കോരുവാൻ വന്ന പാപിനിയായ ശമര്യക്കാരി സ്ത്രീയോട് എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന ചോദ്യവുമായി ആരംഭിച്ച സംഭാഷണം ഒരു പാപിയുടെ ഹൃദയത്തെ മാറ്റിമറിച്ച് രൂപാന്തരപ്പെടുത്തി മാനസാന്തരം വരുത്തിയ സംഭവമാണല്ലോ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നാം കാണുന്നത്. പാപഭാരം പേറി സമാധാനമില്ലാതെ ജീവിച്ച ഒരു സ്ത്രീയെ മാനസാന്തരപ്പെടുത്തി ദൈവമക്കളാക്കി തീർക്കുവാനുള്ള ശക്തി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനല്ലാതെ വേറെ ആർക്കുമില്ല എന്നതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണല്ലോ നാം ഈ ഈ ഭാഗത്തിൽ നിന്ന് പഠിക്കുന്നത്. ഈ ശമര്യക്കാരി സ്ത്രീയെ പോലെ പാപത്തിൽ ജീവിച്ച നാം ഓരോരുത്തരും നിത്യജീവൻ്റെ അവകാശികളായി ദിവ്യ സമാധാനമുള്ളവരായി നമ്മെ വീണ്ടെടുത്ത പരിശുദ്ധനായ സ്വർഗീയ രാജാവിനെ ആരാധിപ്പാനായി കൂടി വരുമ്പോൾ നമ്മുടെ കർത്താവ് കൽപ്പിച്ച ഈ കൽപ്പന അനുസരിച്ചാണോ ആരാധിക്കുന്നത് എന്ന് സ്വയം പരിശോധിപ്പാൻ ആവശ്യം. ആരാധന എന്നത് ഏത് മനുഷ്യൻ്റെയും ഹൃദയത്തിലുള്ള ഒരു വികാരമാകുന്നു. പക്ഷേ ആരെയാണ് എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് അറിവില്ലാതെ കല്ലിനെയും മരങ്ങളെയും പ്രകൃതിയിൽ കാണുന്ന സൃഷ്ടികളെയും മനുഷ്യരെയും പ്രമുഖന്മാരെയും ഉന്നതന്മാരെയും ധനസമ്പത്തുക്കളെയും മറ്റും ആരാധിക്കുന്ന പ്രവണതയാണ് ഇന്ന് മനുഷ്യർക്കുള്ളത്. എന്നാൽ അത് തിരുത്തുവാനായി പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ നമുക്ക് നൽകുന്ന പാഠമാണ് നമ്മുടെ കർത്താവ് ഈ ശമര്യക്കാരി സ്ത്രീയിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. അവളും ആരാധിക്കുന്നവളായിരുന്നു എന്ന് അവളുടെ സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കാം. പക്ഷേ അത് അവളുടെ പാപപങ്കിലമായ ജീവിതത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ഉയരുന്ന ഒന്നായി ഉയരുന്ന ഒന്നായിരുന്നു. അത് തിരുത്തി യഥാർത്ഥ ആരാധന എന്താകുന്നുവെന്ന് യേശു അവളെ മാത്രമല്ല നാം ഓരോരുത്തരും ഓരോരുത്തരെയും പഠിപ്പിക്കുന്നുണ്ട്. അതാണ് യഥാർത്ഥ ആരാധന കഴിക്കുവാനുള്ള ഒരു വലിയ കൽപ്പനയാണ് കർത്താവ് അവളിവിടെ നമുക്ക് നൽകിയിരിക്കുന്നത്. അതിന് കർത്താവ് അരുളി ചെയ്തത് ആ ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിലുണ്ട്. സ്ത്രീയെ, എൻ്റെ വാക്ക് വിശ്വസിക്കുക, നിങ്ങൾ പിതാവിനെ ആരാധിക്കുന്നത് ഈ മലയിലുമല്ല യെരൂശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നത്. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണം എന്ന് പിതാവ് ഇച്ഛിക്കുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ആ കർത്താവിൻ്റെ ഈ വാക്കുകൾ ഇരുവായത്തിലുള്ള മൂർച്ചയേറിയ വാളുപോലെ നമ്മുടെയൊക്കെ ഹൃദയങ്ങളെ ചലിപ്പിക്കുന്നില്ലേ? ഇന്ന് ഈ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങി നമ്മുടെ ഹൃദയ തുടിപ്പുകൾ വർദ്ധിപ്പിക്കുന്നുണ്ടോ? ഈ വാക്കുകളാണ് പാപിനിയായ ആ സ്ത്രീയെ മാനസാന്തരത്തിലേക്ക് നയിച്ചത്. പ്രിയമുള്ളവരെ, ആരാധന എന്നത് കേവലം ഞായറാഴ്ച മാത്രം നടത്തുന്നൊരു ചടങ്ങല്ല. യഥാർത്ഥമായി മാനസാന്തരപ്പെട്ട ഒരു ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന മനോഹരമായ സംഗീതമാണ് ആരാധന. ദൈവം ആത്മാവാകുന്നു, സർവ്വവ്യാപിയാകുന്നു, പരിശുദ്ധനാകുന്നു, അശുദ്ധിയിൽ വസിക്കുന്നില്ല. താൻ മാത്രം അമർത്യതയുള്ളവനും ആരും കാണാത്തവനും കാണുവാൻ കഴിയാത്തവനും ആകുന്നു. അതുകൊണ്ടാകുന്നല്ലോ അതുകൊണ്ടാകുന്നു തന്നെ ആരാധിക്കുന്നവർ സത്യനമസ്കാരികളും സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരുമായിരിക്കണം എന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധനായ ദൈവം എവിടെ വധി എവിടെ വസിക്കുന്നുവോ അവിടം പരിശുദ്ധമാകുന്നു. ഹൃദയശുദ്ധിയില്ലാതെ അശുദ്ധ ഹൃദയവും അശുദ്ധി നിറഞ്ഞ ജീവിതവുമായി വന്ന് അലക്ഷ്യമായി ആരാധിക്കുന്ന ആരാധനകളൊന്നും പിതാവ് പ്രസാദിക്കുന്നില്ല, സ്വീകരിക്കുകയുമില്ല. പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടെ പാപങ്ങളും അകൃത്യങ്ങളും അധർമ്മങ്ങളും പാടെ കഴുകിക്കളഞ്ഞ് ശുദ്ധിയുള്ളൊരു ജീവിതം നയിക്കുന്ന ദൈവമക്കളുടെ ആരാധനയാണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. ദേവാലയത്തിലായാലും സഭാ ഹാളുകളിലായാലും വനപ്രദേശങ്ങളിലിരുന്നായാലും ഭവനങ്ങളിൽ ഭവനങ്ങളിലോ ഏകാന്ത തടവറകളിലോ ആയാലും ഹൃദയശുദ്ധിയോടെ ആത്മാവിൽ ആരാധിക്കുന്ന അനുഭവമുള്ളവരായി നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങളാകുന്ന യാഗം അർപ്പിക്കുന്നവരിലും അവരുടെ ആരാധനയിലും ദൈവം പ്രസാദിക്കുന്നു. പ്രിയമുള്ളവരെ, നാം അങ്ങനെയാകുന്നുവോ ഇന്ന് ആരാധനയ്ക്കായി കൂടി വന്നിരിക്കുന്നത്? പാപങ്ങളേറ്റു പറഞ്ഞുപേക്ഷിച്ച് പശ്ചാത്താപ ഹൃദയത്തോടെ ശുദ്ധീകരണം പ്രാപിച്ചിട്ടാണോ നാം ഇന്ന് ആരാധിച്ചി ആരാധിക്കുന്നത്?
പരിശുദ്ധനായ പിതാവ് തൻ്റെ തീജ്വാലയ്ക്കൊത്ത കണ്ണുകളോടെ നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കുമ്പോൾ ശുദ്ധിയുള്ള ഒരു പരമാർത്ഥ ഹൃദയത്തോടെയാണോ കടന്നു വന്നിരിക്കുന്നതെന്ന് കാണും. ഒരു സ്വയം പരിശോധന ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആരുടെയെങ്കിലും അശുദ്ധിയുള്ള ഹൃദയവുമായി കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരാധനയിൽ ദൈവം പ്രസാദിക്കുക മാത്രമല്ല, ദൈവിക ശിക്ഷാവിധിക്ക് പാത്രമാകുകയും ചെയ്യും എന്നോർക്കുക. ആത്മാവും സർവവ്യാപിയും സത്യവുമായ പരിശുദ്ധ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സത്യനമസ്കാരികളായി അനുഗ്രഹിക്കപ്പെട്ട സ്വർഗം സന്തോഷിക്കുന്ന ഒരാരാധന കഴിച്ച് സന്തോഷത്തോടും സമാധാനത്തോടും സംതൃപ്തിയോടും കൂടെ ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനനുയോജ്യമായ ഒരു പാട്ടിൻ്റെ ചില അടികൾ മാത്രം പാടാം. ആരാധന സമയം അത്യന്ത ഭക്തിമയം, ആരാലും വന്യനാം ക്രിസ്തുവെയോർക്കുകിൽ തീരുമെന്നാമയം. ആരാലും വന്യനാം ക്രിസ്തുവെയോർക്കുകിൽ തീരുമെന്നാമയം. ശക്തി ധനം സ്തുതി സ്തോത്രം ബഹുമതി. ശക്തി ധനം സ്തുതി സ്തോത്രം ബഹുമതി. സകലവും ക്രിസ്തേശുവിനു ജയം ഹല്ലേലൂയ. സകലവും ക്രിസ്തേശുവിനു ജയം ഹല്ലേലൂയ. ജയം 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 ഹല്ലേലൂയ ജയമേ. ജയം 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 ഹല്ലേലൂയ ജയമേ. ജയ കിരീടമണിയും ക്രിസ്തു രാജനു ജയമേ. ജയ കിരീടമണിയും ക്രിസ്തു രാജനു ജയമേ. ശക്തി ധനം സ്തുതി സ്തോത്രം ബഹുമതി. ശക്തി ധനം സ്തുതി സ്തോത്രം ബഹുമതി. സകലവും ക്രിസ്തേശുവിനു ജയം ഹല്ലേലൂയ. സകലവും ക്രിസ്തേശുവിനു ജയം ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ജയം ജയം ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.